ഇസ്ലാം കാര്യം അഞ്ച് എന്ന് നമ്മൾ പഠിച്ചു. ആ ഇസ്ലാം കാര്യങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കർമ്മമാണ് സക്കാത്ത്. സക്കാത്ത് ഒരാൾ നിർവഹിക്കുന്നില്ല എങ്കിൽ അവൻ മുസ്ലിമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെ അവൻ അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ അവന് ഭാഗികമായ ഇസ്ലാമുള്ളൂ എന്ന് പറയേണ്ടതായി വരും. മാത്രമല്ല, സക്കാത്ത് നിർബന്ധമായ ഒരാൾ ആ സക്കാത്ത് കൊടുക്കാതെ വെച്ചിരുന്നാൽ അതവന് നന്മയാണ് എന്ന് വിചാരിക്കരുത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു ലക്ഷം രൂപ ഉദാഹരണം പറയാ, ഒരു ലക്ഷം രൂപ നമ്മുടെ കൈവശം ഒരു വർഷം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നമ്മൾ സക്കാത്ത് കൊടുക്കണം, അഥവാ രണ്ടായിരത്തി അഞ്ഞൂറ് അവൻ സക്കാത്ത് കൊടുക്കണം. ഇത് കൊടുക്കുമ്പോ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് പോവുകയാണല്ലോ. അത് കൊടുക്കാതിരുന്നാൽ അത്രയും നമുക്കത് ലാഭമുണ്ടാക്കാലോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ് വരുത്തി വെക്കുക എന്ന് ഖുർആൻ പറയുന്നു. നഷ്ടമെന്നല്ല, ഷെറ് എന്നാണ് ഖുർആൻ പ്രയോഗിക്കുന്ന പദം, പ്രയാസം. വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹും ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അല്ലാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് നൽകിയതായ സമ്പത്ത് നിർബന്ധമായി നിർവഹിക്കേണ്ട ചുമതല വഹിക്കാതെ അത് പിടിച്ചു വെക്കുന്ന ആളുകൾ, കൊടുക്കാതിരിക്കുന്ന ആളുകൾ, പിശുക്ക് കാണിക്കുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടോ ഹുവ ഖൈറൻ ലഹും, അതവർക്ക് നന്മയാണ് എന്നവർ വിചാരിക്കുന്നുണ്ടോ? ബൽ ഹുവ ശർറുൽ ലഹും, അതവർക്ക് ശർറായിട്ടാണ് വരിക. സയുതവഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ ആ ധനം ഉയർ ആ അന്ത്യദിനത്തിൽ ഈ പണം അവന് പ്രയാസകരമായിട്ടായിരിക്കും അവിടെ പ്രത്യക്ഷപ്പെടുക. ഇതിനെ വിശദീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ വളരെ വ്യക്തമായി ഇത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൻ ആതാഹുല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല ഒരാൾക്ക് സമ്പത്ത് നൽകി, മാലൻ സമ്പത്ത് നൽകി, ഫല എന്നിട്ട് ഫലം യു ഫലം യുഅദ്ദി സകാത്തഹു, അവൻ അതിന്റെ സകാത്ത് കൊടുത്തില്ല. സമ്പത്ത് നൽകി. ഖുർആൻ പറയുന്നു, നമ്മുടെ പരിശ്രമം കൊണ്ടോ അധ്വാനം കൊണ്ടോ അല്ല, അള്ളാഹു ഔദാര്യമായി നൽകിയതാണ്. പരിശ്രമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു കൊടുക്കുന്നില്ലല്ലോ. നീ സമ്പത്ത് ലഭിക്കാനുള്ള ചില കാരണങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ അള്ളാഹു തആലയാണ് നിനക്ക് സമ്പത്ത് തന്നിട്ടുള്ളത്. അള്ള നൽകിയ ആ സമ്പത്തിൽ നിന്ന് നിർബന്ധമായിട്ടുള്ള സകാത്ത് നീ കൊടുത്തില്ല എങ്കിൽ നബി തങ്ങൾ പറയുന്നു, മുസ്സില ലഹു മാലുഹു യൗമൽ ഖിയാമത്തി വലിയ ഒരു പാമ്പായി, ഉഗ്രവിഷമുള്ള ഒരു പാമ്പായി അവന്റെ ഈ സമ്പത്തിനെ അല്ലാഹു തആല പരലോകത്ത് രൂപാന്തരപ്പെടുത്തും. എന്നിട്ടോ യഅഖുദു യഅഖുദു ബിലിഹ്സിമതൈഹി യൗമൽ ഖിയാമത്തി ഫയഖൂലു അന മാലുക അന കൻസുക. ആ പാമ്പ് അവന്റെ രണ്ട് കവിളിന്റെ ഭാഗത്തിങ്ങനെ വന്നവനെ ഭയപ്പെടുത്തിക്കൊണ്ട് പറയും, ഞാൻ നിന്റെ സമ്പത്താണ്, ഞാൻ നീ സൂക്ഷിച്ചു വെച്ചതായ നിധിയാണ്, നീ അള്ളാഹു നൽകിയ സമ്പത്ത് അതിന്റെ നിശ്ചിത ശതമാനം പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ നീ എടുത്തു വെച്ചില്ലേ, അതാണ് ഞാൻ എന്ന് പറഞ്ഞ് അവനെ നരകത്തിൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഖുർആനിൽ പറഞ്ഞ അവന്റെ കഴുത്തിൽ അതൊരു ആഭരണമായി അണിയിക്കപ്പെടുമെന്നാണ് ഖുർആനിന്റെ വചനം. അത് നരകത്തിനാലുള്ള ഒരു ആഭരണമായിരിക്കും. ഇങ്ങനെ പരലോകത്ത് അവന് സക്കാത്ത് കൊടുക്കാതെ വെച്ച സമ്പത്ത് അവന് പ്രതികൂലമായിട്ട് വരും. ജനങ്ങളെ, ദുന്യാവിൽ നിങ്ങളെ കാശ് കൊടുക്കുമ്പോ അത് കുറച്ച് നഷ്ടമാണ്, അതൊരു പ്രയാസമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് പ്രയാസമല്ല, അത് നന്മയാണ്. നിങ്ങൾ കൊടുക്കുന്ന സക്കാത്തിലൂടെ, ക്യാഷിലൂടെ അല്ലാഹു തആല ഇരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു തരും. അല്ലാതിരുന്നാൽ പരലോകത്ത് വെച്ചുകൊണ്ട് അല്ലാഹു തആല ഈ സമ്പത്ത് കാരണം നിങ്ങളെ ശിക്ഷിക്കും എന്ന് ഖുർആനും നബിവചനങ്ങളും നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഈ ഒരു ഹദീസും ഈ ഒരു ആയത്തും തന്നെ മതിയല്ലോ സക്കാത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിശാലമായി ഇത് നമുക്ക് കുറഞ്ഞ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല, കുറച്ച് വിശാലമായിട്ട് പറയേണ്ടതാണ്. ഞാനതിന്റെ ചില സൂചനകൾ മാത്രം നിങ്ങൾക്ക് തന്നു പോവുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ക്യാഷ്, നമ്മുടെ സമ്പത്ത് അത് വൈറ്റ് ആകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ടാക്സ് അടക്കണം. ഇപ്പൊ നമ്മളെ ഇന്ത്യ രാജ്യത്ത് തന്നെ നമ്മളെ മണി, അത് ബ്ലാക്ക് മണി, അത് വൈറ്റ് ആവാൻ എന്ത് ചെയ്യണം? ബ്ലാക്ക് മണി ആകുന്നത് എപ്പോഴാണ്? ഗവൺമെന്റിന് നമ്മൾ നൽകേണ്ട ടാക്സ് കൊടുക്കാതെ നമ്മൾ സ്വരൂപിക്കുന്ന കാശാണ് ബ്ലാക്ക് മണിയായി നമ്മൾ രേഖപ്പെടുത്തുന്നത്. ബ്ലാക്ക് മണി ഉണ്ടെങ്കിൽ പോലീസ് പിടിക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിലിടും. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നിയമമാണെങ്കിൽ അള്ളാഹുവിന്റെ നിയമമാണ് സക്കാത്ത്. നമ്മൾ സക്കാത്താകുന്ന ആ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ സമ്പത്ത് വൈറ്റാകുന്നത്. അതല്ല എങ്കിൽ ബ്ലാക്ക് മണിയാണ്. ഈ ബ്ലാക്ക് മണിയുമായി നമ്മൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെന്നാൽ അള്ളാഹു തആല ശിക്ഷിക്കും. വളരെ സിമ്പിളാണ് ലോജിക്ക്. ഇനി എങ്ങനെയൊക്കെയാണ് ഈ സക്കാത്ത്, എത്രയൊക്കെയാണ് കൊടുക്കേണ്ടത്, എന്തിന്റെ സക്കാത്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് ലഘുവായിട്ടൊന്ന് നോക്കാം.
എട്ട് ഇനങ്ങളിലാണ് പ്രധാനമായും സക്കാത്ത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത്. നമ്മുടെ ഇടയിൽ സാധാരണ കാണുന്ന സമ്പത്തിനെ കുറിച്ച് മാത്രം ഞാൻ വിശദീകരിക്കുകയാണ്. ഒന്നാമത് സ്വർണം, അതേപോലെ കറൻസി, കച്ചവടം. ഇതാണല്ലോ ഇപ്പോ നമ്മുടെ സമ്പത്തിന്റെ പ്രധാനമായിട്ടുള്ള സ്രോതസ്. അല്ലാതെ ആടുമാട് ഒട്ടകങ്ങളൊന്നും ഇപ്പൊ നമുക്കില്ല, കൃഷിയുമില്ല. അതുകൊണ്ട് നമ്മളിൽ ഉള്ള വിഷയത്തിൽ ഊന്നി ഞാൻ പറയുന്നു. ഇനി ഇതല്ലാത്ത സമ്പത്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അതിന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് നമുക്കത് ക്ലിയർ ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാവർക്കും കൊടുക്കാൻ അധികവും ബാധ്യത വരുന്നത് കറൻസി ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ആദ്യം നമുക്ക് സൂചിപ്പിക്കാം. എത്രയാണ് കറൻസിയുടെ സക്കാത്ത് കൊടുക്കേണ്ടത്? എത്രയുണ്ടെങ്കിൽ കൊടുക്കണം? ചില വാട്സപ്പ് മെസ്സേജുകളിലൊക്കെ കാണാം, നൂറ് രൂപയുണ്ടെങ്കിൽ ഇത്ര കൊടുക്കണം, ആയിരം രൂപ കിട്ടിയാൽ ഇത്ര കൊടുക്കണം. അത് സക്കാത്തല്ല, അത് സ്വതക്കയാണ്. സക്കാത്ത് മാത്രമല്ല നമുക്ക് നിർബന്ധമാകുന്നത്, ചിലപ്പോ സ്വതക്ക കൊടുക്കലും നിർബന്ധമായിട്ട് വരും. നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു ഹൈന്ദവ സഹോദരൻ അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത മറ്റൊരു സഹോദരൻ, അവന് നമുക്ക് സക്കാത്തിന്റെ കാശ് കൊടുക്കാൻ പാടില്ല. പക്ഷേ അവൻ ദരിദ്രനാണ് എങ്കിൽ, അവൻ പട്ടിണി കിടക്കുകയാണ് എങ്കിൽ, സക്കാത്ത് കൊടുക്കേണ്ട കാശല്ലാത്ത കാശ് നിന്റെ കയ്യിലുണ്ടെങ്കിലും അവന്റെ പട്ടിണി മാറ്റൽ നിനക്ക് നിർബന്ധമാണ്. അത് സക്കാത്തിന്റെ കാശായിട്ടുള്ള നിർബന്ധമല്ല, അത് സ്വതക്കയായിട്ടുള്ള അവിടെ നിന്ന് വരുന്നതായ നിർബന്ധമാണ്, അത് കൊടുത്തിരിക്കണം. അപ്പൊ എന്തോ ആവട്ടെ, സക്കാത്ത് മാത്രമല്ല നമുക്ക് നിർബന്ധമായിട്ടുള്ളത് എന്നും കൂടെ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കണം. കറൻസിയുടെ സക്കാത്ത് കൊടുക്കുമ്പോ എത്രയുണ്ടായാൽ കൊടുക്കണം. നൂറ് രൂപ ഉണ്ടായാൽ കൊടുക്കണ്ട, ആയിരം രൂപ ഉണ്ടായാലും കൊടുക്കണ്ട, എത്രയുണ്ടായാൽ കൊടുക്കണം. അത് ഗ്രന്ഥങ്ങളിൽ കാണുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ ക്യാഷ് ഒരു വർഷം നീ സൂക്ഷിച്ചാൽ അതിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഒരു ഗ്രാം വെള്ളിക്ക് ഇന്നിപ്പോ ഞാൻ നോക്കുമ്പോ, ഞാൻ നോക്കിയതിൽ തെറ്റുണ്ടോ എന്നെല്ലാ ആളുകളൊന്ന് ചെക്ക് ചെയ്യണം. ഞാനിപ്പോ ഗൂഗിളിൽ ഈ പ്രസംഗിക്കാൻ വരുന്നതിന്റെ തൊട്ട് മുമ്പ് ചെക്ക് ചെയ്തു. ഒരു ഗ്രാം വെള്ളിക്ക് കാണുന്നത് നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. അപ്പൊ നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് നമ്മൾ ഗുണിക്കുന്ന സമയത്ത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇന്നത്തെ ഈ അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് ഇന്നത്തെ വെള്ളിയുടെ കഥയാ, വിലയാണ്. ഇനി അടുത്ത വർഷമാകുമ്പോഴേക്ക് വെള്ളിയുടെ വില കുറഞ്ഞു എന്ന് സങ്കല്പിക്കുക. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഇരുപത്തി അയ്യായിരം രൂപയുള്ളൂ എന്നുണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് സക്കാത്ത് കൊടുക്കേണ്ട അടിസ്ഥാനമായിട്ടുള്ള അതിന്റെ നിസാബ് എന്ന് പറയുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ക്യാഷ്, അത്ര അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് എത്ര ക്യാഷ് വരുമോ അത്ര ക്യാഷ് ഒരു വർഷം നിന്റെ കൈവശം നീ സൂക്ഷിച്ചാൽ, അതോ അതിനു മുകളിലോ നിന്റെ കൈവശം ഒരു വർഷമുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നീ സക്കാത്ത് കൊടുക്കണം. ഇന്നത്തെ വെള്ളിയുടെ മൂല്യമനുസരിച്ച് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയോ അതിനു മുകളിലോ നമ്മുടെ അക്കൗണ്ടിൽ ഒരു വർഷമായിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഉദാഹരണം, ഒരു ലക്ഷത്തിൽ നമ്മൾ പിടിച്ചാൽ ഒരു ലക്ഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ട് ഒരു വർഷമായിട്ട് എങ്കിൽ അതിന്റെ അതിന്റെ രണ്ടര ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം, അത് നിർബന്ധമാണ്. ഇനി നമ്മൾ ഒരാൾക്കൊരു പത്ത് ലക്ഷം രൂപ കടം കൊടുത്തിട്ടുണ്ട്. ഈ കടം കൊടുത്തത് നമ്മുടെ കാശാണ്. റമദാൻ ഒന്നിന് നമ്മൾ അയാൾക്ക് പത്ത് ലക്ഷം രൂപ കടം കൊടുത്തു. അടുത്ത റമദാൻ ഒന്നിന് തരാമെന്നാണ് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അടുത്ത റമദാൻ പത്തിന് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. കടം കൊടുത്തത് നമ്മൾ റമദാൻ ഒന്നിനാണെങ്കിൽ പിറ്റേ റമദാൻ ഒന്നിന് ആ പത്ത് ലക്ഷം രൂപയുടെ സക്കാത്ത് നമ്മൾ കൊടുത്തോണം. കാരണം അത് നമ്മുടെ കാശാണ്, കടം കൊടുത്തത് നമ്മുടെ കാശാണല്ലോ. എന്നാൽ കടം കൊടുത്ത ആള് പിന്നെ തരാം പിന്നെ തരാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ ആ കാശ് അയാൾ തന്നതിന് ശേഷം അതിന്റെ സക്കാത്ത് കൊടുത്താൽ മതി എന്നും ഒരു മസ്അലയുണ്ട്. കടമായിട്ടുള്ളതാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മുടെ കൈവശം നമ്മുടേതായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ക്യാഷോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മനസ്സിലാവുണ്ടോ? മസലകളാകുമ്പോൾ പെട്ടെന്ന് ഒരു ക്ലാസിന്റെ രീതിയിൽ പറഞ്ഞാൽ ക്ലിയർ ആവും. മനസ്സിലായല്ലോ അല്ലെ? ഇതാണ് ക്യാഷിന്റെ സക്കാത്ത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക, നിങ്ങളുടെ എത്ര ബാലൻസ് ഉണ്ട് അക്കൗണ്ടില്, അത് ഇന്നത്തെ വെള്ളിയുടെ മൂല്യമായിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തിയിട്ട് അതിന്റെ നിസാബ് സക്കാത്ത് കൊടുക്കേണ്ട കണക്ക് എത്തിയിട്ടുണ്ടോ? എത്തിയതാണെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. ഇതാണ് കറൻസിയുടെ സക്കാത്ത്. ഇനി കച്ചവടത്തിന്റെ സക്കാത്ത്. കച്ചവടത്തിന്റെ സക്കാത്തും ഇതേപോലെ തന്നെയാണ് കൂട്ടുന്നത്. റമളാൻ ഒന്നിന് ഒരാൾ ഒരു കച്ചവടം തുടങ്ങി, എന്ത് കച്ചവടം ആയിക്കോട്ടെ, ഹലാലായ ഈ കച്ചവടം തുടങ്ങി. അടുത്ത റമളാൻ ഒന്നിന് അവന്റെ ആ കച്ചവട ചരക്കുകളെല്ലാം സ്റ്റോക്ക് എടുക്കണം. എത്ര രൂപയുടെ സാധനം അവന്റെ കച്ചവട ആ അവന്റെ സ്റ്റോക്കായിട്ട് ഉണ്ട്, ഗോഡൌണിലുണ്ട്, അല്ലെങ്കിൽ അവന്റെ കടയിലുണ്ട്. അതേപോലെ ആ ഒരു വർഷം അവൻ കച്ചവടം ചെയ്തതിൽ നിന്ന് അവന്റെ കൈവശം ചെലവഴിക്കാത്ത രീതിയിൽ ഇപ്പൊ നിലവിൽ സൂക്ഷിച്ചതായ കാശ് എത്രയുണ്ട്, ആ കാശും ഈ കച്ചവട ചരക്കിന്റെ ഈ സ്റ്റോക്കും മൊത്തം കൂട്ടിയാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ കാശിനേക്കാൾ കൂടുതൽ അതോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ അതിന്റെയും രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം.
അപ്പൊ എത്ര കൊടുക്കണം എന്ന് ചോദിച്ചാൽ കച്ചവടത്തിൻ്റെതാണെങ്കിലും കാശിൻ്റെതാണെങ്കിലും അതിന്റെ കണക്ക് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ കാശാണ്. അത് ഒരു വർഷം ഉണ്ടോ കൊടുക്കണം. ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് എടുത്തു, ഒരു പതിനഞ്ച് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനം നമ്മുടെ കച്ചവടത്തിൽ സ്റ്റോക്കായിട്ട് ഗോഡൌണിലോ കടയിലോ ഉണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മൾ കച്ചവടം ചെയ്തതിന്റെ അതിന്റെ ലാഭമോ മറ്റൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട്, ചെലവായി പോയതിന് വേണ്ട, കയ്യിലുണ്ട് എങ്കിൽ ഈ അഞ്ച് ലക്ഷവും സ്റ്റോക്കുള്ള പതിനഞ്ച് ലക്ഷവും പാടെ കൂട്ടി ഈ ഇരുപത് ലക്ഷം കണക്കാക്കി അതിന്റെ രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുക്കണം. ഇതാണ് കച്ചവടത്തിന്റെ സക്കാത്ത്. ഇനി മൂന്നാമത് ഞാൻ പറഞ്ഞത് കറ സ്വർണത്തിൻ്റെതാണ്. സ്വർണത്തിൻ്റെത് എൺപത്തഞ്ച് ഗ്രാം സ്വർണം അവൻ സമ്പത്തായി സൂക്ഷിച്ചു വെക്കുന്ന രീതിയിൽ ഉപയോഗിക്ക ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. ഏകദേശം പത്തര പവൻ. പത്തര പവനോ അതിൽ കൂടുതലോ സ്വർണം ഒരാൾ സമ്പത്തായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല, കൊടുക്കേണ്ടതില്ല. പ്രബലമായ അഭിപ്രായപ്രകാരം അങ്ങനെയാണ്. ചില ഹദീസുകളിലൊക്കെ അങ്ങനെ ആഭരണങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം എന്ന് വെച്ച് രണ്ട് പവനാണെങ്കിലും മൂന്ന് പവനാണെങ്കിലും അല്ലെങ്കിൽ പത്തര പവനാണെങ്കിലും അതിൽ താഴെയാണെങ്കിലൊക്കെ സക്കാത്ത് കൊടുക്കണം എന്ന് ചില വാട്സപ്പിലൊക്കെ കാണാറുണ്ട്. ഈ ഹദീസുകളൊക്കെ മുൻകാല ഇമാമുകൾ വിശദീകരിക്കുന്നത് അത് സക്കാത്തിന്റെ വ്യാപകമായിട്ടുള്ള നിയമം വരുന്നതിന്റെ മുമ്പുള്ള നിയമമാണ്, പിന്നീട് അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. അല്ലാത്ത രീതിയിൽ നമ്മൾ സമ്പത്തായി സൂക്ഷിക്കുന്ന സ്വർണം, ആ സ്വർണത്തിനാണ്. ഉദാഹരണം പറയാ, ഒരു സ്ത്രീയെ മോളെ കെട്ടിച്ച സമയത്ത് നമ്മൾ അമ്പത് പവൻ സ്വർണം കൊടുത്തു. അതിലൊരു ഇരുപത് പവൻ സാധാരണ അവൾ ധരിക്കാറുണ്ട്, ഉപയോഗിക്കുന്ന ആഭരണമാണ് എങ്കിൽ ആ ഇരുപതിന് നീ സക്കാത്ത് കൊടുക്കണ്ട. ബാക്കി മുപ്പത് പവൻ അവർ സമ്പത്തായി ഒരു ഭാവിയിലേക്കുള്ള ഒരു മുതലായി അവർ ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. അത് ആഭരണമായിട്ട് ഉപയോഗിക്കുന്നതല്ല, അത് സമ്പത്തായിട്ട് വെച്ചിരിക്കുകയാണ്. എങ്കിൽ ആ ലോക്കറിൽ വെച്ചത് എത്രയുള്ളത്? മുപ്പത് പവൻ. പത്തര പവനിൽ കൂടുതൽ അങ്ങനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം, ധരിക്കുന്നതിന് വേണ്ട. ഇങ്ങനെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇത് നമുക്ക് വിശദീകരിച്ചു തരുന്നത്. മനസ്സിലായല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പൊ പ്രധാനമായും ഇതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ സമ്പത്തായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കച്ചവടം ആകുമ്പോ പല കച്ചവടം ഉണ്ടാവും. ഇപ്പൊ ഭൂമി കച്ചവടം ഉണ്ടാവും. ഒരാൾക്ക് ഭൂമിക്ക് സക്കാത്തില്ല എന്നാണ് അടിസ്ഥാനപരമായിട്ടുള്ള നിയമം. കൃഷി ചെയ്യുന്ന ഭൂമി ഒരാൾക്ക് പത്ത് ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്തിന് സക്കാത്ത് കൊടുക്കണ്ട. അതിലുള്ള കൃഷി എന്താണോ കൃഷിയെങ്കിൽ ആ കൃഷി വിളവെടുത്ത് അതിന്റെ കാശ് അവൻ സൂക്ഷിക്കുന്ന സമയത്താണ് അതിലൂടെ സക്കാത്ത് വരുന്നത്. ഭൂമിക്കായിട്ടില്ല.
എന്നാൽ ചില ആളുകൾ ഭൂമി കച്ചവടം നടത്തുന്ന ആളുകളുണ്ടാവും. റിയൽ എസ്റ്റേറ്റ് ആളുകളൊക്കെ പത്ത് സെന്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെന്റ് ഒരു പത്ത് പ്ലോട്ടായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ട്. അയാൾ ഭൂമി എന്നുള്ള നിലക്കല്ലാതെ ഒരു കച്ചവട വസ്തു എന്നുള്ള നിലക്കാണ് ഭൂമി മേടിച്ചു വെച്ചത് എങ്കിൽ അത് കച്ചവട മുതലിൽ പെടും. അത് കച്ചവട ചരക്ക് എന്നുള്ള രീതിയിൽ കണക്കാക്കി അതിനും സക്കാത്ത് കൊടുക്കേണ്ടതാണ്. ഇതാണ് പ്രധാനമായും നമ്മുടെ ഇടയിൽ നമ്മൾ നടന്നു വരുന്നതായ സക്കാത്തിന്റെ സമ്പത്തുകൾ എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഇനി ഇതാർക്കാണ് കൊടുക്കേണ്ടത് അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നൊരു അഞ്ച് മിനിറ്റ് വൈകിയാലും നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഒരു ഒന്നേ പത്തിന്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ഇനി ആർക്കാണ് ഈ സക്കാത്ത് കൊടുക്കേണ്ടത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സക്കാത്ത് അതിന്റെ അർഹതായ ആളുകൾക്ക് കൊടുത്തില്ല എങ്കിൽ ആ സക്കാത്ത് വീടുകയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നമസ്സദഖാത്തു, തീർച്ചയായും സ്വദഖകൾ, ധർമ്മങ്ങൾ, നിർബന്ധമായിട്ടുള്ള സക്കാത്തുകൾ അത് കൊടുക്കേണ്ടത് ലിൽ ഫുഖറാഇ, പാവപ്പെട്ടവനാണ്, ദരിദ്രനാണ്, വൽ മസാകീനി, മിസ്കീനുമാണ്. രണ്ടും ഒരേ അർത്ഥം ആണ് എങ്കിൽ പോലും വ്യത്യാസങ്ങളുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം എൺപത് രൂപ ചിലവുണ്ടെങ്കിൽ, നൂറ് രൂപ ചിലവുണ്ടെങ്കിൽ അയാൾക്ക് എൺപത് രൂപ കിട്ടുന്നുണ്ട്, അവനാണ് മിസ്കീൻ. ഒരാൾക്ക് ഒരു ദിവസം നൂറ് രൂപ ചിലവുണ്ട്, അയാൾക്ക് ആകെ കിട്ടുന്നത് ഇരുപത് രൂപയാണ്, എൺപത് രൂപയും നഷ്ടത്തിലാണ് എങ്കിൽ അവനാണ് ഫക്കീർ. ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പൊ ഒന്നാമത്തെ ദരിദ്രൻ എന്ന് പറയുന്നത് ഫക്കീറാണ്, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് വൽ ആമിലീന അലൈഹ, സകാത്തിന്റെ ഉദ്യോഗസ്ഥർ. ഇസ്ലാമിക ഭരണം നടക്കുന്ന ഒരു പ്രദേശമാണെങ്കിൽ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഭരണാധികാരി നിയമിക്കുന്ന ജോലിക്കാരാണ് ആമിലീന അലൈഹ, അവരാണ് ആമിലീന അലൈഹ. എന്നാൽ ഇത് ചില സക്കാത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി ആ കമ്മിറ്റിയിൽ ആ സക്കാത്ത് പിരിക്കാൻ പോകുന്ന ആളുകൾക്ക് ബാധകമാണ് എന്ന രീതിയിൽ ഇപ്പൊ ആധുനികമായൊക്കെ പറയാറുണ്ട്. അത് ഇതിൽ പെടൂല എന്നതാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ മഹാന്മാര് പരിചയപ്പെടുത്തി തരുന്നത്. അടുത്തത് വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ഇസ്ലാമിനോടടുത്തവർ, പൊതുവിശ്വാസികൾ. അടുത്തത് വഫിർ റിഖാബി, സ്വതന്ത്ര പത്രം എഴുതപ്പെട്ട അടിമ. ഇതൊക്കെ പഴയ കാലത്തുള്ളതാണ്, ഇപ്പൊ ഇത് നിലവിലില്ല. വൽ ഗാരിമീന, കടം കൊണ്ട് വലഞ്ഞ ആളുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. വഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവർ. വഫീ സബീലില്ലാ എന്ന ഈ വാക്യത്തിന് മഹാന്മാർ കൊടുക്കുന്നതായ അർത്ഥം, ശമ്പളം പറ്റാതെ ഒരു ഇസ്ലാമിക രാജ്യത്ത് സൈനിക സേവനം ചെയ്യുന്ന ആളുകൾ എന്നാണ്. അവരാണ് ധർമ്മസമരം ചെയ്യുന്ന ആളുകൾ, അവർക്കും സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഈ ഫീ സബീലില്ലാ, അള്ളാന്റെ വഴിയിലായിട്ടുള്ളവർ എന്ന ഈ ഒരു വാക്യത്തെ നമ്മൾ പ്രസംഗിക്കാനും അതേപോലെ തന്നെ ലേഖനങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ദഅവത്തിന്റെ മാർഗത്തിലേക്കും ചിത്രീകരിച്ച് അതും അവകാശികളാണ് എന്ന് പറയുന്ന ആളുകളെ നമുക്ക് കാണാം. അത് ഇതിൽ പെടൂല എന്നതാണ് ഇതിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാര് പറയുന്നത്. അടുത്തത് വബിനി സബീൽ, വഴിയാത്രക്കാരായ ആളുകൾ. യാത്ര പോകുന്ന ആളുകൾക്ക് അവർക്ക് യാത്രക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കാശില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ സക്കാത്തിന് അവകാശികളായിട്ടുള്ളവർ ഈ പറഞ്ഞതിൽ നിന്ന് ഫക്കീറുകളുണ്ട്, മിസ്കീന്മാരുണ്ട്, അതേപോലെ പുതുവിശ്വാസികളുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, വഴിയാത്രക്കാരുമുണ്ട്. ഈ അഞ്ച് വിഭാഗം, എട്ട് വിഭാഗം ആളുകളെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്ന് വിഭാഗത്തെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ സാധാരണയായി നമ്മുടെ നാടുകളിൽ ഇല്ല. ഉള്ള ഈ അഞ്ച് വിഭാഗം ആളുകൾക്ക് കൊടുത്തെങ്കിലേ സകാത്ത് വിടുകയുള്ളൂ. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറച്ചുകൂടെ വിശാലമായി ഇൻഷാ അല്ലാഹ് ഈ വിഷയം മറ്റന്നാ ഞായറാഴ്ച പത്തേ മുപ്പതിന് നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്നതാണ്. ലൈലത്തുൽ ഖദറിനെ കുറിച്ചും അതിലൂടെ പ്രതിപാദിക്കുന്നതാണ്. ലഘുവായ രീതിയിൽ ഇന്നത്തെ തറാവീഹിന് ശേഷം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് നമുക്ക് പ്രതിപാദിക്കാം. താല്പര്യമുള്ള ആളുകൾ ഈ ക്ലാസ്സുകളിലൊക്കെ സംബന്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഇനി പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജുമാ കഴിഞ്ഞ ഉടനെയോ അല്ലാത്ത നിങ്ങൾ ഒഴിവുള്ള സമയത്തൊക്കെ എൻ്റെ അടുത്ത് വന്നാൽ, റൂമിൽ വന്നാൽ ഈ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നമുക്ക് അടുത്തൊരു വെള്ളിയാഴ്ചയും കൂടെ ഉള്ളത് കൊണ്ട് അടുത്ത ആഴ്ച നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരു വരുമാനത്തിന്റെ കാര്യം നമുക്കില്ല. കഴിഞ്ഞ ഞാനൊരു വോയിസ് നമ്മുടെ ജമാഅത്തിന്റെ ഗ്രൂപ്പിലൂടെ വിട്ടിരുന്നു. ഓരോ മാസത്തിലും നമുക്ക് ഏകദേശം എഴുപതിനായിരം രൂപയോളം ചെലവ് വരും. ഒരു അമ്പതിനായിരം രൂപയാണ് നമുക്ക് വരവുള്ളത്, നിത്യമായിട്ട് നമുക്ക് പറയാവുന്ന വരുമാനമുള്ളത്. ബാക്കി ഇരുപതിനായിരം രൂപ ഓരോ മാസത്തിലും നഷ്ടത്തിലാണ് നമ്മുടെ ജമാഅത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് വെള്ളിയാഴ്ചകളിലുള്ള സംഭാവനകളിലൂടെയും ബക്കറ്റ് പിരിവിലൂടെയൊക്കെയാണ്. അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മുടെ ഈ കോശേരി പറമ്പിൽ ഒരു സഹോദരൻ നമുക്ക് തന്ന ഒരു സ്ഥലത്ത് ഒരു ബിൽഡിംഗ് പണിയാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ നോമ്പ് കഴിഞ്ഞ ഉടനെ അതിന്റെ പണി ആരംഭിക്കും. അതിലേക്ക് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കെട്ടിടമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണ് നമ്മൾ ചിലവ് കണക്കാക്കുന്നത്. അതിനാൽ നമ്മളാൽ കഴിയുന്ന ആളുകളൊക്കെ അതിൽ സഹകരിക്കണം. ഒരുപാട് പേര് അതിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു സഹോദരൻ ഒരു പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് അതിലേക്ക് നൽകി. ഒരു എട്ട് സ്ക്വയർ ഫീറ്റ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പരലോക നന്മയിലേക്ക് ഒരു ജാരിയായ സ്വതക്ക എന്നുള്ള നിലക്കും അഞ്ച് സ്ക്വയർ ഫീറ്റ് അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവ് പിതാവിന്റെ അവരുടെ ബർസഖിയായ ലോകത്തേക്കും നിയ്യത്ത് ചെയ്ത്, മറ്റൊരു സഹോദരൻ ഒരു സ്ക്വയർ ഫീറ്റ്, വേറെ പല സഹോദരങ്ങളും കഴിഞ്ഞ ബദറാണ്ടിൻ്റെ അന്ന് നമ്മളിത് പറഞ്ഞത് മുതൽ ഒരുപാട് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ ആയിട്ട് അവരവരാൽ കഴിയുന്ന രീതിയിൽ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും നമ്മളെല്ലാവരും അത് സഹകരിക്കേണ്ടതുണ്ട്. ഞാൻ പ്രത്യേകം പറയാണ്, നമ്മുടെ ഓരോ ഭാഗത്തൊക്കെ നമ്മൾ നബിദിന റാലിയൊക്കെ പോകുമ്പോൾ ഓരോ സ്ഥലത്തൊക്കെ കുറെ ചെറുപ്പക്കാരൊരു ഗ്യാങ്ങായിട്ട് അവര് പലഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതേ രീതിയിൽ ഇനിയിപ്പോ ഒരു അഞ്ചോ ആറോ പത്തോ ഒക്കെ ചെറുപ്പക്കാർ കൂടിയിട്ടാണെങ്കിലും ഓരോ ഏരിയയിൽ നിന്നും അവരാൽ കഴിയുന്ന, ഇപ്പൊ പറമ്പിലെ പിള്ളേര് അവര് നമുക്ക് ബദറാണ്ടിൻ്റെ അന്ന് നൂറ് കിലോ ഇറച്ചി തരാറുണ്ട്. അതേപോലെ റബീഉൽ ലെവലിലും അതേപോലെ ഇറച്ചി തരാറുണ്ട്. ഇങ്ങനെ ഓരോ കൂട്ടായ്മ, യുവാക്കളുടെ ഓരോ കൂട്ടായ്മകളെല്ലാം കൂടി അവരാൽ കഴിയുന്ന ഒരു ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു അമ്പത് സ്ക്വയർ ഫീറ്റ് ഇങ്ങനെയൊക്കെ നൽകി ഈ പദ്ധതി നമ്മളെല്ലാവരും വിജയിപ്പിക്കണം. അതുകൊണ്ട് വിശുദ്ധ റമളാനാണ്.